ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കോൺഗ്രസ് പ്രവർത്തകർ ആലപ്പുഴ നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ പോലീസുമായി സംഘർഷം.
പേര് പറഞ്ഞ് തുറങ്കിലടക്കാൻ നോക്കുന്നു. ന്യായമായൊരു ആവശ്യത്തിന് സമരം ചെയ്തൊരു സോദരരെ തുറങ്കിലടക്കാൻ നോക്കുന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം പോലീസുമായി സംഘർഷത്തിൽ കലാശിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. മുഖ്യമന്ത്രിയുടെ കോലം ഡിവൈഎസ്പിയുടെ പോലീസ് ജീപ്പിന് മുകളിൽ സ്ഥാപിച്ചതോടെയാണ് പോലീസുമായി ഉന്തുംതള്ളുമുണ്ടായത്. തുടർന്ന് പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയും മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യുവാനുള്ള പോലീസ് ശ്രമം പ്രവർത്തകർ തടഞ്ഞതോടെ ഏറെ നേരം സംഘർഷഭരിതമായി. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ആലപ്പുഴ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എസ് ഷഫീഖിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പ്രിയങ്കരനായ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് അങ്ങനെ ഉമ്മാക്കി കാണിക്കാമെന്ന് കേരളത്തിലെ പോലീസ് വിചാരിക്കേണ്ട എന്ന് പറയുവാനാണ് ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നത്. ഞങ്ങളെ തല്ലാണ്ട് പോലീസുകാരുണ്ടെങ്കിൽ കടന്നു വരാം. ഞങ്ങൾ ഒരു കാരണവശാലും അടിപേടിച്ച് പുറത്തു പോകുന്നവരല്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നവകേരള ബസ്സിന് 10,000-ത്തിലധികം പോലീസിനെ ജില്ലയിൽ നിരത്തിയിട്ടും ഇവിടെ തടഞ്ഞിട്ട യൂത്ത് കോൺഗ്രസ് ആണ് പറയുന്നത്, ഞങ്ങളെ തല്ലണ്ട. അഭിലാഷിനെ പോലെയുള്ള ഗുണ്ടകൾ, നെയിം പ്ലേറ്റ് ഇല്ലാത്ത കുറച്ച് ഗുണ്ടകൾ ഇങ്ങനെ കടന്നു വരാം. ഞങ്ങളതിന് പ്രവീൺ കുമാർ അടക്കമുള്ളവർ, അങ്ങനെയുള്ളവർക്ക് കടന്നു വരാം. ഞങ്ങളത് നേരിടാൻ തയ്യാറാണ്.